ഇജെന്താ അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞിരുന്നു?
ആ
ഞാനാണെങ്കിൽ നാട്ടിൽ പോണതിന്റെ തിരക്കിലായിരുന്നു.
എടാ മോനെ, കൗണ്ടർ ഒന്ന് നോക്കിട്ടാ വാ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതേ, സാധാരണ ഒരു പുതിയ സ്ഥാപനം തുടങ്ങിയാല് മിനിമം അതൊന്ന് റെയിൽമ കയറണമെങ്കിൽ തന്നെ രണ്ടു വർഷം എടുക്കും. കച്ചവടം ഈ നിലക്ക് പോവുകയാണെങ്കിൽ ഇൻഷാല്ല രണ്ട് കൊല്ലം കൊണ്ട് ഞാനും ഈ മുടക്കി അയ്യഞ്ച് ലക്ഷം ദിർഹംസ് തിരിച്ചു കിട്ടും. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കടയിൽ ഞാൻ സ്ഥിരമായിട്ട് നിൽക്കണോണ്ട് ഒരു ശമ്പളം ഞാൻ എടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ അനക്കും നിൽക്കാം.
ഇല്ലടാ, എനിക്കങ്ങനെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റില്ല. നാട്ടിൽ കുറെ ഏർപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ജനം നന്നായി നോക്കിയിട്ടുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ കേട്ടാ.
ആയിക്കോട്ടെ, എന്നാ ഇൻഷാ അള്ളാ കാണാം, ഞാൻ വിളിക്കാം ട്ടോ.
ആയിക്കോട്ടെ. ആ എത്തിയിട്ട് വിളിക്ക്.
ആ,
അല്ല, എന്റെ പാർട്ണർ ഇപ്പോൾ വരലില്ലേ?
പാർട്ണറൊക്കെ നാട്ടിലാണ് ഉണ്ടാവാറ്, വല്ലപ്പോഴൊക്കെ ഒന്ന് വന്നു പോകും. അപ്പൊ ആള് ഇവിടെ ഉണ്ട്.
നിങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ കുറച്ച് ആളും പെൻഷനൊക്കെ വരൽ തുടങ്ങിയത്. എനിക്ക് കച്ചവടം ചെയ്യാനുള്ള മിടുക്കുണ്ടായോണ്ടാണത്. അതെ, ഞാൻ വന്നതേ കറാമയിലൊരു ഗ്രോസറി കൊടുക്കാണ്ട്. നല്ല അടിപൊളി കച്ചവടമുള്ള ഗ്രോസറിയാണ്. അയാൾ അത് കടത്തിൽ മുങ്ങിയിട്ട് വിൽക്കുകയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ ഒരു അഞ്ചു ലക്ഷം ദിർഹംസിന് ഞാനത് വാങ്ങിത്തരാം.
ഞാനേതായാലും എന്റെ പാർട്ണർ മുസ്തഫാനോടൊന്ന് ചോദിക്കട്ടെ.
അതിനെന്തിനാ മുസ്തഫാനോട് ചോദിക്കണേ? അത് എനിക്ക് ഒറ്റക്കാണ്ട് തുടങ്ങണേനുള്ളൂ.
എന്നോട് പറയാൻ ചെറിയൊരു വിഷമമുണ്ട്. നമ്മളെ കച്ചവടം ഇപ്പൊ ദിവസം ചെല്ലുന്നിടത്തോളം ഇങ്ങനെ കീപ്പിട്ട് കീപ്പിട്ട് പോയിക്കൊണ്ടിരിക്കുക. നാലഞ്ച് മാസമായിട്ട് ഇപ്പൊ അതാണ് അവസ്ഥ. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോ അനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇന്റെ ഷെയർ ഇങ്ങോട്ട് തിരിച്ചു തന്നിട്ട് ഈ നോക്കി നടത്തിക്കോ.
എനിക്കങ്ങനെ കട നടത്തിയിട്ട് പരിചയമില്ല, നിനക്ക് അറിയില്ലേ? ഇതൊരു കാര്യം ചെയ്യും, നഷ്ടം വരുന്നതിന് മുന്നേ അങ്ങനെ ഒരു കൊടുത്തൊഴിവാക്കാൻ പറ്റുമെന്ന് നോക്ക്.
അല്ല, നഷ്ടം എന്തായാലും പറ്റും. എങ്ങനെ വിറ്റാലും നമ്മളെ മുടക്ക് മുതൽ അയ്യഞ്ച് ലക്ഷം തിരിച്ചിട്ടുണ്ടാവില്ല.
എന്തായാലും ഇജ്ജ് അതിനെ മട്ടം പോലെ ചെയ്യേ.
ഈ മുമ്പ് എന്നോട് എന്തെങ്കിലും Partnership ഉണ്ടെങ്കിൽ പറയേണ്ടി അറിയുന്നില്ല. എന്റെ പാർട്ണർക്ക് നാട്ടിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നിട്ടേ ഓന്റെ Partnership ഒഴിയാണ്. അപ്പൊ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ.
താല്പര്യത്തിന് എന്താ കുറവ്? ഇത്രയും കച്ചവടമുള്ള സ്ഥാപനത്തിൽ Partnership കിട്ടുക എന്ന് പറഞ്ഞാല് എത്ര പോലെ Partnership?
ഓൻ്റത് പത്ത് ലക്ഷം ദിർഹംസ്, ഇതിപ്പോ പതിനഞ്ച് പറഞ്ഞാലും കൊത്തിക്കൊണ്ടുപോകാൻ ആളുണ്ട്.
ഇന്നു പുറത്ത് കൊടുക്കല്ലേ, നമുക്ക് നാളെ തന്നെ ഡീലാക്കാം.
ബിസിനസ് പൊളിയൊക്കെ ജാഫറെ സാധാരണ ഇവിടെ. ഇജ്ജ് എത്ര കാലത്തിട്ട് ഈ കടക്കാരെ പേടിച്ചിട്ട് ഇവിടെ ഒളിച്ചു കഴിയല്?
അല്ലാതെ ഇപ്പൊ നാട്ടിൽ പോവാന് എന്റെ പാസ്പോർട്ട് വരെ കടക്കാരെ കയ്യിലാണ്.
എങ്ങനെ ഇപ്പൊ ഈ രണ്ട് കടയും പൊളിഞ്ഞ് ഇത്രയും കടായത്?
ഒരു കട ഞാൻ എന്റെ പാർട്ണറെ ഏൽപ്പിച്ചു കണ്ടാണ് ഞാൻ രണ്ടാമത്തെ കട തുടങ്ങിയത്. പാർട്ണർ എന്നെ ചതിച്ച് ക്രെഡിറ്റിന് സാധനം ഇറക്കി പോകാൻ കച്ചവടം ചെയ്ത് ലക്ഷങ്ങളെ ബാധ്യതയാണ് എനിക്ക് വരുത്തി വെച്ചത്. പിന്നെ കറാമീത്തെ കട അതൊരു പൊളിക്കാൻ വെച്ച ബിൽഡിംഗ് എന്ന് അതും എന്നെ ചതിച്ചതാണ്.
ചതിച്ചവർക്കൊക്കെ പടച്ചോൻ കൊടുക്കും. ചതിച്ചോരാരും നേടി ചരിത്രമില്ല ജാഫറെ.